യുദ്ധം അവസാനിക്കണം, ഗസയിൽ യുദ്ധവിരുദ്ധ റാലി. വളരെ പ്രാധാന്യത്തോടു കൂടി പടിഞ്ഞാറൻ മീഡിയകൾ ആഘോഷിക്കപ്പെട്ടതാണ് ഈ യുദ്ധവിരുദ്ധ റാലി. ഹമാസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവരെയും കാണാൻ വേണ്ടി സാധിച്ചു. അവരുടെ മുദ്രാവാക്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുദ്ധവിരാമമാണെങ്കിൽ പോലും ഹമാസ് തങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചവരുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഒക്ടോബർ 7-ാം തീയതി യുദ്ധാരംഭത്തോടു കൂടി തന്നെ ആഗ്രഹിച്ച ഒരു സ്വപ്നമാണ് ഇവിടെ സഫലീകരിക്കപ്പെട്ടത് എന്ന് ചില ഇസ്രായേലി മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഹമാസിനെതിരെ അവിടുത്തെ ജനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഒരു കാലം വരുന്ന സമയത്ത് മാത്രമേ അവരെ പൂർണ്ണമായ രീതിയിൽ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു ഇസ്രായേലിൻ്റെ വിലയിരുത്തൽ. അത് പല ഘട്ടങ്ങളിലും പല രൂപത്തിൽ ശ്രമിച്ചിട്ടും സാധിച്ചിട്ടില്ല. 7000-ത്തോളം ഫലസ്തീനികളെ ആദ്യഘട്ടത്തിൽ ഒക്ടോബർ കഴിഞ്ഞ് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ 6 മാസ കാലയളവിനിടയിൽ ഫലസ്തീനിലെ ഗസയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അത് കുറഞ്ഞ ഭാഗങ്ങൾ വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നാണ് എന്നും പറയപ്പെടുന്നു. എന്നിട്ട് ഇവരെ മുഴുവൻ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മേഖല കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ ലക്ഷ്യം. പക്ഷെ അവർ അതിൽ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, പല ആളുകളും ഹമാസിനെതിരെ മൊയ് കൊടുത്തിട്ടില്ല അല്ലെങ്കിൽ സംസാരിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടും അന്നൊക്കെ പുറത്തു വന്നതാണ്. പിന്നീട് യുദ്ധം രൂക്ഷമായി. ഇവരെക്കുറിച്ചുള്ള പ്രത്യേകമായിരിക്കുന്ന കാര്യങ്ങളൊന്നും പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിൽ ഇവരിൽപ്പെട്ട പകുതിയോളം ആളുകൾ മോചിപ്പിക്കപ്പെട്ടതായിരിക്കുന്ന വിവരമാണ് പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഗസയിൽ ഒരു നൂറുകണക്കിന് ആളുകൾ, 500-ലധികം ആളുകൾ പങ്കെടുത്തു, 1000-ത്തോളം ആളുകളുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. അതിൽ ഹമാസിനെതിരെ പ്ലേക്കാർഡുകളൊന്നും ഉയർന്നു കണ്ടിട്ടില്ല, യുദ്ധവിരാമത്തെക്കുറിച്ച് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ചില മീഡിയകൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ ശ്രദ്ധിക്കുകയും ശ്രവിക്കുകയും ചെയ്ത് വിളിച്ചുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യത്തിൽ ഈ വിഭാഗത്തിനെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന തരത്തിലാണ്. ഞങ്ങൾ തീവ്രവാദികളല്ല, ഭീകരവാദികളല്ല, ഞങ്ങളെ നിങ്ങൾ ആക്രമിക്കരുത്, നിങ്ങളും ആരും തമ്മിലാണ് യുദ്ധം, അവരോടാണ് നിങ്ങൾ ശത്രുത വെക്കുകയും പോരാടുകയും ചെയ്യേണ്ടത്. ഹമാസിനെയാണ് ഉദ്ദേശിച്ചത്. ഹമാസാണല്ലോ ഇസ്രായേലായിട്ട് യുദ്ധം ചെയ്യുന്നത്, എന്തിന് നിരപരാധികളായിരിക്കാൻ ഞങ്ങൾ എന്തിനാണ് കൊല്ലുന്നത് എന്ന തരത്തിലാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അത് പല മീഡിയകൾ റിപ്പോർട്ട് ചെയ്യാത്തതാണ്. ഈ ഒരു പ്രതിഷേധ മാർച്ച് ഹമാസ് തന്നെ ഉണ്ടാക്കിയതാണ് എന്നാണ് അതിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രധാനമായിരിക്കുന്ന വിവരം. എന്തിനാണ് ഹമാസ് ഇങ്ങനെ, ഹമാസിനെതിരെ ഹമാസിൻ്റെ ഒരു പ്രകടനം എന്നൊക്കെ പറയുന്ന സമയത്ത് അത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. അങ്ങനെ ഉണ്ടാവോ? ഉണ്ടാവാൻ സാധ്യത കുറവായിട്ടാണ്.
യഥാർത്ഥത്തിൽ ഈ സംഘടന, ഹമാസ് എന്ന് പറഞ്ഞ സംഘടന, ഒരു ജനാധിപത്യ സംഘടനയായിട്ടാണ് വിലയിരുത്തുന്നത്. ഗാസയിൽ ജനാധിപത്യ പ്രകാരം തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന വിഭാഗമാണ് ഹമാസ് എന്ന് പറയുന്നത്. അതിനൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നു, അതാണ് ഫത്താ വിഭാഗം. പലസ്തീൻ ഇപ്പോൾ ഭരിക്കപ്പെടുന്ന വെസ്റ്റ് ബാങ്കിന്റെ ഏരിയകൾ ഭരിക്കപ്പെടുന്നവരാണ് ഫത്താ വിഭാഗം. അതിനപ്പുറമായ രീതിയിൽ മൂന്നാം വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ അനുഭാവികളായിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും യഥാർത്ഥത്തിൽ ഗാസയിലുണ്ട്. അവരും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടില്ല എന്ന് മാത്രം. 65% വോട്ട് കിട്ടി വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നത് ഹമാസ് ആണെങ്കിലും അതിലെ പാർലമെന്റ് അംഗത്വത്തിൽ ഈ പറയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സംഘടനകളും ഫലസ്തീൻ ഐക്യ ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടനയും അങ്ങനെ മൂന്നാല് സംഘടന പ്രതിനിധികൾ ഇപ്പോഴും നിലവിലുണ്ട്. അങ്ങനെ ഒരു ജനാധിപത്യ രീതിയാണ് എന്ന് പറയുന്നു. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചത് തന്നെ എല്ലാ പ്രവൃത്തിയും ചെയ്തത് ഹമാസ് തന്നെയാണ് എന്ന് കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇതിന്റെ ഇടയിലുള്ള ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, ഗസയിൽ ഭരണം തുടരണമെന്ന് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഹമാസ് ഇതിനിടയിൽ പറഞ്ഞതാണ്. ഞങ്ങൾ തന്നെ ഭരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് താല്പര്യമില്ല, മറ്റ് ആളുകൾ ഭരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ അവർ പറഞ്ഞ കാര്യം ഗസക്കാരാവണം എന്നുള്ളത് നിർബന്ധമാണ്. ഈ പ്രദേശത്തുള്ള ആളുകളാണ് ഭരണം നടത്തേണ്ടത്. മറ്റുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ പ്രതിനിധികളോ യൂറോപ്യൻ രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇസ്രായേൽ നിർദ്ദേശിക്കുന്ന വേറെ ഏതെങ്കിലും പ്രതിനിധികളോ ഭരിക്കാൻ വേണ്ടി സമ്മതിക്കില്ല. ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഗസക്കാരായിരിക്കുന്ന മറ്റുള്ള ആളുകൾ കൊണ്ട് ഭരണം നടത്തുന്നത് കൊണ്ട് വിരോധമില്ല എന്ന തരത്തിലാണ്. ഇതാണ് അതിന്റെ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷെ അതിന്റെ തുടർച്ച എന്തോ കാരണത്താൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച പിന്നീട് വന്നതുമില്ല. അവർ അവരുടെ നിലപാട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിരിക്കുന്ന അധികാരം, അതായത് സൈനിക ഭരണ സംവിധാനം പോലെ gaza പിടിച്ചെടുത്തുകൊണ്ട് ഭരണം നടത്തുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ ഇസ്രായേൽ തുടങ്ങിയത്. അതിന്റെ ആദ്യഘട്ടത്തിലാണ് വലിയ രീതിയിൽ സ്ഫോടനം നടത്തി 400-ലധികം ആളുകൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് എല്ലാ അതിർത്തി മേഖലകളിലും അവർ സൈനികർ തിരിച്ചു വന്നുകൊണ്ട് നിയന്ത്രണം ഏറ്റെടുത്തു. അത് ഈജിപ്തിന്റെ റഫ അതിർത്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സമാനമായിരിക്കുന്ന പല മേഖലകളിലും ഇപ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യുന്നുണ്ട്? സൈനികരെ വിന്യസിച്ചുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ട് ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ അറബ് രാജ്യങ്ങളിൽപ്പെട്ട ആളുകൾ ആ രാജ്യത്ത് gaza എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഭക്ഷണം, വെള്ളം, വസ്ത്രം, മറ്റ് നിത്യാവശ്യമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം, മരുന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കും. ഇത് ഗസയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് വിതരണം ചെയ്യേണ്ടത് UN സഭയുടെ പ്രതിനിധികളാണ്. ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികൾ ഒരുപാട് അവിടെ ഉണ്ട്. അവരാണ് ഇത് വിതരണം ചെയ്യുന്നത്. അവരെ വിതരണം ചെയ്യാൻ അനുവദിക്കില്ലെന്നും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത് കൂടി ഇസ്രായേൽ സൈന്യം വിതരണം ചെയ്യുമെന്നും അവർ പറഞ്ഞു.
അപ്പോൾ ഭക്ഷണധാന്യങ്ങളും വസ്ത്രങ്ങളും മരുന്നുകളും അടക്കമുള്ള നിത്യാവശ്യ സാധനങ്ങൾ പോലും ഇസ്രായേലിൻ്റെ കൈവശത്തിലുകൂടി സൈനിക മേഖലയാക്കിയിട്ട് അല്ലെങ്കിൽ സൈനിക ഭരണ സംവിധാനം ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ ഇവിടെ എത്തുന്നു. അതിന് ഇസ്രായേൽ നിർദ്ദേശിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഹമാസ് ആവാൻ പാടില്ല, ഹമാസിന് എതിരെ നിങ്ങൾ സംസാരിക്കണം. അങ്ങനെ പറയുന്ന സമയത്ത് മാത്രമേ യഥാർത്ഥത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യൂ, നിങ്ങൾക്ക് ഭക്ഷണം തരൂ എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ വലിയ രീതിയിൽ ലക്ഷക്കണക്കിന് എന്ന് പറയും, 23 ലക്ഷത്തിൽ നല്ലൊരു വിഭാഗവും പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹമാസ് എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ രാജ്യത്തിലെ ജനങ്ങൾ മുഴുവൻ പട്ടിണി കിടക്കുന്നതിനോട് ആർക്കും യോജിപ്പില്ല. അതുകൊണ്ട് ഹമാസ് തന്നെ പുതിയൊരു തന്ത്രം ഉണ്ടാക്കിയതാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, ഹമാസിനെതിരെ സംസാരിക്കണം. അങ്ങനെ ആ സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യും, ഭക്ഷണവും വെള്ളവും അത്യാവശ്യ സാധനങ്ങളൊക്കെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ അവർ നൽകും. ഹമാസിനെ വിമർശിച്ചുകൊണ്ട് ഒരു മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടോ ഒരു പ്രകടനം നടത്തിയതുകൊണ്ടോ പ്രത്യേകിച്ച് എന്തെങ്കിലും നഷ്ടം ഹമാസിനുണ്ടോ? അതിട്ട് ഇല്ലതാനും. അതുകൊണ്ട് ഹമാസിൻ്റെ തന്ത്രത്തിലൂടെ അവർ തന്നെ ഉണ്ടാക്കിയ പ്രകടനമാണോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലാണ് അവിടുത്തെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പോകുന്നത്. അവർ മറ്റൊരു രീതിയും കൂടി ഇതിൽ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത്, ലോകത്തിൽ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങൾ തന്നെ gaza യെ നിയന്ത്രിക്കേണ്ട ഒരു കാലം വന്നാലും ഹമാസിന് അത് ആ മേഖലയിൽ വലിയ നിയന്ത്രണം. കാരണം എന്ന് പറഞ്ഞാൽ 500 കിലോമീറ്ററും വൈദൂരത്തിലുള്ള ബങ്കറുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇതിൻ്റെ തുടക്കവും അവസാനവും ഇതിൻ്റെ അകത്തുള്ള ആയുധങ്ങളെക്കുറിച്ചും സൈനികരെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും 1.5 വർഷമായി എല്ലാ തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടും ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല. അവർക്കിനി അവർക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായിരിക്കുന്ന ഗസയുടെ അധികാരം ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. ഇസ്രായേലിൻ്റെ ചുറ്റുഭാഗമുള്ളതാണ് അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും. ഒരു മേഖല മാത്രമാണ് ഈജിപ്തുമായിട്ടുള്ള അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതുള്ളത്, അതവരടക്കുകയും ചെയ്തു. അപ്പോൾ 100% ഇസ്രായേൽ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേക്ക് എത്തുന്ന രീതിയിലാണ് ഗസയുടെ അവസ്ഥകൾ നിലനിൽക്കുന്നത്. അപ്പോൾ ആ അവസ്ഥ നിലനിൽക്കുകയെ തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണം ബന്ദികളെ കണ്ടെത്താൻ വേണ്ടിയും അവരുടെ രഹസ്യമായിരിക്കുന്ന ആയുധ ശേഖരങ്ങളുടെ കൂമ്പാരം അവിടെ ഉണ്ട് എന്ന് ഇസ്രായേലിനറിയാം, അത് കണ്ടെത്താനും വലിയ ശ്രമങ്ങൾ നടത്തി. ഇന്നത്തെ ലോകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും അത്യാധുനികമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും പരീക്ഷണവും നടത്തിയിട്ടും അവർ 100% പരാജയമാണ്. അങ്ങനെ ഇരിക്കെ ഇവിടെ ഈ ഭരണത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയിൽ ഭരണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭരണം ഇല്ല എന്നുള്ള അർത്ഥം. ഹമാസിന്റെ ഭരണം ഒന്നും ഇപ്പോൾ ഗസയിൽ യഥാർത്ഥം നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ഒരു ഭരണമില്ലാത്ത ഒരു കൂട്ടം ജനങ്ങൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, തെക്കുന്ന് വടക്കോട്ട് പോകുന്നു, അവിടുന്ന് ഖാൻ യൂണിസിലേക്ക് പോകുന്നു, അവിടുന്ന് റഫ അതിർത്തിയിലേക്ക് പോകുന്നു. ഈ തരത്തിലുള്ളൊരു അവസ്ഥാ സാഹചര്യങ്ങളാണ് യുദ്ധഭൂമിയായിരിക്കുന്ന ഗസയിൽ ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഭരണം ഇപ്പോഴത്തെ ആ സാഹചര്യത്തിൽ ആ ഭരണം മുഴുവൻ ഇസ്രായേൽ ഏറ്റെടുത്താലും അവർക്ക് ബങ്കറുകളിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിൽ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നിലപാടുമുണ്ട് എന്നുകൂടി ഇതിൻ്റെ കൂടെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അതിൽ തീവ്രവാദത്തെ ആരോപിക്കുന്ന രീതി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു പരാമർശം അതിൻ്റെ ഇടയിൽ കാണാൻ വേണ്ടി സാധിക്കും. അത് പറയുന്ന കാര്യം, ISIS പോലെയുള്ള മുസ്ലിം തീവ്രവാദ വിഭാഗങ്ങൾ അവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം, മുസ്ലിങ്ങൾക്ക് വലിയ സഹായം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് രംഗത്ത് വന്നത്. അൽ ഖ്വയ്ദ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പരമാവധി അവർ ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന ഭീകര സംഘടനയാണ് അൽ ഖ്വയ്ദയും ISIS എന്ന് പറയുന്ന സാധനവും. അവരാൽ ഒരുപാട് നാശങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് മരണങ്ങളും ദുരന്തങ്ങളും ലോകം കണ്ടതാണ്. ഇസ്ലാമുമായിട്ട് അതിനൊരു ബന്ധമില്ല എന്ന് പല ഘട്ടത്തിലും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുകയും ചെയ്തതാണ്. ഇപ്പോഴത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, മുസ്ലിങ്ങളുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് അവരുടെ സംവിധാനത്തിൻ്റെ ആരോഗ്യപരമായിരിക്കുന്ന മുന്നേറ്റത്തിന് വേണ്ടിയിട്ടാണ് ISISും അൽ ഖ്വയ്ദയും ഒക്കെ ഉണ്ടാക്കിയതെങ്കിൽ 948-ൽ ഇസ്രായേൽ പൊടുന്നനെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും അടിമ വംശജരെ പോലെ ഇസ്രായേൽ ഫലസ്തീൻ ആവുകയും ചെയ്ത ഈ കാലഘട്ടത്തിന് ശേഷം ഒരിക്കലെങ്കിലും ഈ മേഖലയിൽ ഫലസ്തീന് വേണ്ടിയിട്ട് ഇസ്രായേൽ കൊണ്ടുപോയിട്ട് ഒരു ബോംബിടുകയോ എന്തെങ്കിലും അക്രമം നടത്തുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ലോകത്ത് ഇന്ന് പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം വിഭാഗത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യവും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും ചെയ്യുന്ന ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് പലസ്തീൻ മാത്രമാണ്. മറ്റൊരു രാജ്യവുമില്ല. മറ്റേതെങ്കിലും രാജ്യം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നതെന്ന് ചോദിച്ചാൽ ഇന്നത്തെ വർത്തമാന ലോകത്ത് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോലും ISISോ അൽ ഖ്വയ്ദയോ ഫലസ്തീനികളെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം മുസ്ലിങ്ങളുടെ ഉന്നമനമോ അല്ലെങ്കിൽ അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന രാജ്യത്തിൻ്റെ അകത്താണ് പല ഘട്ടങ്ങളിലും ഈ തീവ്രവാദ സംഘടന സ്ഫോടനം നടത്തുന്നത്. ഏറ്റവും കൂടുതൽ അതിന് വിധേയമായിരിക്കുന്ന രാജ്യങ്ങളൊന്ന് സൗദി അറേബ്യയാണ്. സുരക്ഷിതമായിരിക്കുന്ന ഒരു രാജ്യമാണ്, ശക്തമായിരിക്കുന്ന ഭരണ സംവിധാനമുള്ള രാജ്യമാണ്. അവിടെ എന്തിനാ അൽ ഖ്വയ്ദ കൊണ്ടുപോയിട്ട് ബോംബിടുന്നത് ചോദിച്ചാൽ അവർക്കിന് ഉത്തരം പറയാൻ വേണ്ടി പറ്റില്ല. ഉള്ള വിഷയങ്ങൾ അവിടെ ഇല്ലാത്തൊരു വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ അവിടെ സമാധാനമായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണല്ലോ സൗദി അറേബ്യ. പിന്നീട് അവർ ഇറാനിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അവിടെ മുഴുവനും മുസ്ലിം രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ തീവ്രവാദ അക്രമത്തിന് വിധേയമാക്കപ്പെട്ടത്. അവിടെ മുഴുവനും വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്ന സമയത്ത് സുരക്ഷിതമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് അവിടെ സ്ഫോടനം നടത്തുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് പലസ്തീനും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെതിരെയാണ്, അതവർ ചെയ്യാറില്ല. അതുകൊണ്ട് ഇതൊന്നും യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് അൽ ഖ്വയ്ദ, ISIS എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. 100% ഭീകര സംവിധാനത്തിൻ്റെ മാതാക്കൾ തന്നെയാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റും. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിൽ നടത്തിയിരിക്കുന്ന യുദ്ധവിരുദ്ധ മാർച്ച്, ആ മാർച്ചിനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് യഥാർത്ഥത്തിൽ ഓരോരോ പക്ഷം ചേർന്നുകൊണ്ട് നടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ ഹമാസ് നടത്തിയിട്ടുണ്ട് എന്ന വിലയിരുത്തലും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തതാണ്.